പ്രതിപക്ഷ നേതാവ്
അല്ല, ചില വാർത്തകൾ വന്നു ഇങ്ങനെ ശ്രീമതി വീണ വിജയൻ താനിങ്ങനെ സർവീസ് ഒന്നും ചെയ്തു കൊടുത്തിട്ടില്ല, സർവീസ് ചെയ്തു കൊടുക്കാതെയാണ് തൻ്റെ അക്കൗണ്ടിലേക്ക് പണം വന്നതെന്ന് ചില വാർത്തകൾ വന്നു. അവരുടെ മറുപടി അവരങ്ങനെ പറഞ്ഞിട്ടില്ല എന്നാണ്. എന്തായാലും ആ എസ് എഫ് ഐയുടെ റിപ്പോർട്ട് പുറത്തു വരട്ടെ. ഞാൻ റിപ്പോർട്ട് പുറത്തു വരാതെ റിപ്പോർട്ടിലില്ലാത്ത, ഞാൻ കാണാത്ത റിപ്പോർട്ടിനെ കുറിച്ച് ഞാനെങ്ങനെ കമൻറ്റ് ചെയ്യുന്നു? അവർ പറഞ്ഞിരിക്കുന്നു, അവരങ്ങനെ പറഞ്ഞിട്ടില്ല, മൊഴി കൊടുത്തിട്ടില്ല. വാർത്തകൾ, ചില മാധ്യമ വാർത്തകൾ ആ എസ് എഫ് ഐ റിപ്പോർട്ടിൽ അതുണ്ടെന്നാണ്. ഞാൻ ആ റിപ്പോർട്ട് കണ്ടിട്ടില്ല. റിപ്പോർട്ട് കണ്ടാൽ തീർച്ചയായിട്ടും അതിനെ സംബന്ധിച്ച് പ്രതികരിക്കാം. പക്ഷേ പ്രാഥമിക റിപ്പോർട്ടുകൾ സി എം ആർ എൽ കമ്പനിയുടെ നേതൃത്വത്തിലുള്ള ആളുകൾ പറഞ്ഞിട്ടുണ്ട്, വിത്തൗട്ട് പ്രൊവൈഡിങ് സർവീസാണ് ഈ പണം കിട്ടിയിരിക്കുന്നതെന്ന്, സർവീസ് ഇല്ലാതെ. അത് വീണ വിജയൻ അത്തരമൊരു മൊഴി കൊടുത്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. സി എം ആർ എൽ കമ്പനിയുടെ നേതൃത്വത്തിലുള്ളവർ മൊഴി കൊടുത്തിട്ടുണ്ട് എന്ന് ആ എസ് എഫ് ഐ ഒ നേരത്തെ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്.
ഒപ്പം തന്നെ സി പി എമ്മിന്റെ ജനറൽ സെക്രട്ടറി പറയുന്നു, ഇ ഡി അന്വേഷണത്തിനെതിരെ അത് ഏത് നേതാക്കൾക്കെതിരെയാണെങ്കിലും തങ്ങൾ സപ്പോർട്ട് ചെയ്യുമെന്നാണ് പറയുന്നത്. ഇ ഡിക്കെതിരായിരിക്കും എന്നുള്ളതും പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് നേതാക്കളെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലായിരുന്നു പാർട്ടി ജനറൽ സെക്രട്ടറി മുന്നോട്ട് വന്നത്. എന്തുകൊണ്ടാണ്?
അത് ഞാൻ വളരെ കൃത്യമായിട്ട് പറഞ്ഞത്, അതൊരു പൊളിറ്റിക്കൽ മോട്ടിവേറ്റഡ് കേസ് അല്ല ഇത്. ഇതിപ്പോൾ പ്രതിപക്ഷം ഉന്നയിച്ച ഒരു ആരോപണത്തിൻ്റെ അടിസ്ഥാനത്തിലാണോ വീണ വിജയനെതിരായിട്ട് എസ് എഫ് ഐ ഒ കേസെടുത്തത്? ഏതെങ്കിലും പ്രതിപക്ഷ പാർട്ടികൾ ഉന്നയിച്ച ആരോപണത്തിൻ്റെ അടിസ്ഥാനത്തിലാണോ? അല്ല, ഇതൊരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ്, Income Tax Appellate Tribunal Board. അവിടെ വന്ന ഒരു കേസിൻ്റെ അടിസ്ഥാനത്തിൽ വന്ന തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് എസ് എഫ് ഐ ഒ ഇത് അന്വേഷിക്കുന്നത്. മറ്റേത് അതല്ലല്ലോ. ഇപ്പോൾ നാഷണൽ ഹെറാൾഡ് കേസ് സുപ്രീം കോടതി തന്നെ എന്താ പറഞ്ഞത്? ഞങ്ങൾ പറഞ്ഞില്ല, അത് പൊളിറ്റിക്കലി മോട്ടിവേറ്റഡ് കേസാണ്. ഇത് ഏതെങ്കിലും രാഷ്ട്രീയ ആരോപണത്തിൻ്റെ പുറത്തു വന്ന ഒരു കേസല്ല. അത് വളരെ വ്യക്തമായിട്ട് നേരത്തെ ഇലക്ഷൻ കമ്മീഷൻ വരെ തള്ളിക്കളഞ്ഞ ഒരു കേസാണ്. സുപ്രീം കോടതി ചെന്നപ്പോൾ ഞങ്ങൾ പറഞ്ഞതല്ല ശരിയാണെന്ന് സുപ്രീം കോടതി കേസ് ചെന്നപ്പോൾ പറഞ്ഞല്ലോ, വളരെ വ്യക്തമായിട്ട് പറഞ്ഞല്ലോ. നാഷണൽ ഹെറാൾഡിൻ്റെ കേസ്, അതും ഇതും തമ്മിൽ വ്യത്യാസമുണ്ട്. അതും ഇതും തമ്മിൽ കൂട്ടിക്കുഴയ്ക്കണ്ട, രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട് യഥാർത്ഥത്തിൽ.
ഈ മുഖ്യമന്ത്രി ഒരു ഡിന്നർ നയതന്ത്രത്തിന് മുന്നിട്ടിറങ്ങിയിരിക്കുകയാണ്. മൂന്ന് ഗവർണർമാരെ, കേരള ഗവർണറൊപ്പം തന്നെ ശ്രീധരൻപിള്ള, ആനന്ദ് ബോസ് അടക്കം. പക്ഷേ ഗവർണർമാർ അതിൽ നിന്ന് പിന്തിരിയാണ്. ഇതൊരു പുതിയ രീതിയാണ്.
ഇത് ഈ ബി ജെ പിയുമായിട്ടുള്ള ബാന്ധവം തെരഞ്ഞെടുപ്പിന് മുമ്പ് ഉറപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമമാണ്. അതിൻ്റെ ആദ്യത്തെ ശ്രമമാണ് ഡൽഹിയിൽ നിർമ്മലാ സീതാരാമനുമായിട്ട് നടത്തിയ ബ്രേക്ക്ഫാസ്റ്റ് പരിപാടി. അതിനുശേഷമാണ് ഇപ്പോൾ ഒരു ഡിന്നർ പരിപാടി ആസൂത്രണം ചെയ്തത്. ഞാൻ അറിഞ്ഞത് ഇനി മെയ് ആദ്യവാരം ഡൽഹിയിൽ വെച്ച് ഒരു ലഞ്ച് പരിപാടി കൂടി അറേഞ്ച് ചെയ്തിട്ടുണ്ടെന്നാണ്. അപ്പോൾ ഈ ഭക്ഷണം കൊടുത്തുള്ള ഒരു ഡിന്നർ, ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച് പരിപാടികൾ നടത്തി ബി ജെ പിയുമായിട്ടുള്ള ബാന്ധവം ശക്തമാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് പിണറായി വിജയൻ്റെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഗവർണർമാർ എന്തുകൊണ്ടാണ് ഈ ഡിന്നറിൽ നിന്ന് പിന്മാറിയതെന്ന് എനിക്കറിയില്ല.
Subscribe to One India and never miss an update.